മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് വളരെ വേദനാജനകമായി കേരളം ചർച്ച ചെയ്യുന്നത്. 13 വയസ്സുകാരൻ്റെ ഷോക്കേറ്റുള്ള മരണം, അതിലാരാണ് കുറ്റക്കാരെന്നതാണ് പ്രധാനപ്പെട്ടുള്ള ചോദ്യം. ഇപ്പം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൻ്റെ അന്വേഷണ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ ടീച്ചറെ സസ്പെൻഡ് ചെയ്യാനുള്ള ഉത്തരവ് അതിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ KSEB, school management, പഞ്ചായത്തിനെയൊക്കെ കുറ്റക്കാരായിട്ട് അതിൽ ചിത്രീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സിസ്റ്റമാണ് ഇതിലെ കുറ്റക്കാരെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം മാധ്യമങ്ങളൊക്കെ, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഡൽഹിയിൽ കേരള ഹൗസിൽ നിന്ന് പുറത്തു വരുന്നതിനിടെ മാധ്യമപ്രവർത്തകരൊരു കാര്യം ചോദിച്ചു, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്താണ് അങ്ങയുടെ പ്രതികരണം എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. ധാർഷ്ട്യ രൂപേണ ഓ എന്നൊരു രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം. അപ്പോൾ എന്താണ് ഈ വിഷയത്തിലെ, ഈ മിഥുന്റെ ഷോക്കേറ്റുള്ള മരണത്തിലെ രാഷ്ട്രീയം എന്താണ് യഥാർത്ഥത്തിൽ?
മിഥുൻ്റെ ഈ ഷോക്കേറ്റുള്ള മരണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മനസാക്ഷിക്കേറ്റ ഒരു ഷോക്ക് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കലാലയങ്ങൾ, പ്രത്യേകിച്ച് സ്കൂളുകൾ, ആ സ്കൂളുകളെയൊക്കെ സമീപിക്കുമ്പോൾ നമുക്കറിയാം അത് നമ്മളുടെ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. കുട്ടികളെന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അറിയുന്നവരല്ല. എന്തിനാണ് ആ കുട്ടി അതിൻ്റെ മുകളിലേക്ക് കയറി എന്ന് നമ്മളുടെ ഒരു മന്ത്രി ചോദിച്ചു. കുട്ടികൾ അങ്ങനെ കയറും. കുട്ടികളങ്ങനെ കയറുന്നത് കുട്ടികളുടെ ശീലമാണ്, അല്ലെങ്കിൽ കുട്ടികളുടെ സ്വഭാവമാണ്. അതാണ് അവരെ കുട്ടികളാക്കി മാറ്റുന്നത്. അപ്പോൾ അവരങ്ങനെ കയറുമ്പോൾ കുഴപ്പം വരാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ അതിൻ്റെ അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷം മുഴുവനും പാകപ്പെടുത്തി നിർത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ആ കോളേജ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്യേണ്ട കാര്യമാണ്. അതവരുടെ ഉത്തരവാദിത്വമാണ്. ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് വെച്ചാൽ, ഹൈ ടെൻഷൻ വൈദ്യുതി കൊണ്ടുപോകുന്ന വൈദ്യുതി കമ്പി അത് ഒരു സ്കൂളിൻ്റെ നെഞ്ചത്തൂടെ കൊണ്ടുപോയിട്ട് ആർക്കും ഒരു പ്രശ്നം ഇതുവരെയും തോന്നിയില്ല എന്നുള്ളതാണ്. അവിടെ നമ്മുടെ രാഷ്ട്രീയം അല്ല പ്രശ്നം. നമ്മുടെ ഈ സമൂഹത്തിലെ ആളുകൾ, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളുമൊക്കെ അതിന് ചുറ്റും നടക്കുന്നവരാണല്ലോ. ആ സ്കൂളിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത് കണ്ടിട്ടുള്ളവരാണ്. ആരെങ്കിലും അതിനെ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഒരു ചോദ്യവും ആരും ചെയ്തിട്ടില്ല. ഇന്ന് ആ കുട്ടി മരിച്ച സമയത്ത് എല്ലാവരും വന്നാൽ അലറി വിളിക്കുകയാണ് ചെയ്യുന്നത്. ഇവനെയൊക്കെ ഇട്ട് അടിക്കാൻ ആളില്ലായിട്ടാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെ അല്ല ഇവരെല്ലാം പെരുമാറേണ്ടത്. ഇത്തരം സാഹചര്യങ്ങൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഇടപെട്ട് ബഹളം ഉണ്ടാക്കേണ്ടതാണ്. ഹൈ ടെൻഷൻ വൈദ്യുതി കൊണ്ടുപോകുന്ന ആ കമ്പി, ആ സ്കൂളിൻ്റെ അതിൻ്റെ ചിത്രമൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് എത്രയോ ഗുരുതരമായിട്ടുള്ള അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതാണ് അത് എന്ന് ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനും മനസ്സിലാവുന്നതാണ്. അത് മനസ്സിലാവാത്തത് ആ സ്കൂളിലെ അധ്യാപകർക്ക് മനസ്സിലാവുന്നില്ല, അതിൻ്റെ മാനേജ്മെൻറ്റ് മനസ്സിലാവുന്നില്ല, അതേപോലെ തന്നെ അതിൻ്റെ പരിസരത്ത് താമസിക്കുന്നതായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് മനസ്സിലാവുന്നില്ല, അവിടെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള രക്ഷകർത്താ സംഘടനയ്ക്ക് മനസ്സിലാവുന്നില്ല, KSEB ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇത് ആർക്കാണ് മനസ്സിലാവുക? അപ്പോൾ അങ്ങനെ നിരുത്തരവാദിത്തപരമായി എല്ലാ ആളുകളും പെരുമാറി. എന്നുവെച്ചാൽ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തതിൻ്റെ ഫലമായിട്ട് അവർക്കൊക്കെ വേണ്ടി യഥാർത്ഥത്തിൽ കുരുതി കൊടുക്കപ്പെട്ട ഒരു കുട്ടിയാണത്. അതിന് ശേഷമുള്ള ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ കൂടി കേരളത്തെ ഞെട്ടിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി ഇങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് അദ്ദേഹം അങ്ങനെ പ്രതികരിക്കുമെന്ന് പലരും ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ പ്രതികരിക്കുന്ന തരത്തിലേക്കല്ല നമ്മുടെ മുഖ്യമന്ത്രി പ്രവർത്തിക്കേണ്ടത്. അതിൽ അദ്ദേഹം തീർച്ചയായിട്ടും അതിലുള്ള വേദന, അതിലുള്ള ദുഃഖം മുഴുവൻ മനസ്സിലാക്കി അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പെരുമാറേണ്ടത്. മറ്റൊരു വാർത്ത നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ ചിഞ്ചു റാണി എന്ന് പറയുന്നതായിട്ടുള്ള മന്ത്രി എവിടെയൊക്കെ പോയിട്ട് എന്താണ് സ്കൂളിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സംഭവം നടന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുന്ന സമയത്ത് ആ വിഷയത്തിൻ്റെ തീവ്രത മനസ്സിലാക്കി അതിൻ്റെ മനുഷ്യത്വം ഉൾക്കൊണ്ട് പ്രതികരിക്കാനായിട്ട് പറ്റാത്ത തരത്തിൽ നമ്മുടെ നേതൃത്വം മാറിയിട്ടുണ്ടെങ്കിൽ നേതൃത്വത്തിന് ആളുകളിൽ നിന്ന് തല്ലുകൊള്ളേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആൾക്കൂട്ടം ഇവരെയൊക്കെ ആക്രമിക്കേണ്ട സമയം കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ആൾക്കൂട്ടങ്ങൾ ആക്രമിക്കും എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് അവരൊക്കെ ഇനി മര്യാദക്ക് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ എന്ന് നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. കേരളം ഇങ്ങനെ പോകുന്നത് ഒരു കാരണവശാലും ശരിയല്ല എന്നുള്ളതാണ്. നേരത്തെയുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്കുള്ളത്. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇവരെല്ലാം കടന്നു വരുന്നത് അധികാരത്തിലേക്ക് കടന്നിരിക്കാനും അതിൻ്റെ പങ്കുപറ്റാനും അതിൽ സുഖിക്കാനും വേണ്ടി വരുന്നവരാണ്. ഇവർക്ക് മനുഷ്യത്വം കുറേശ്ശെ കുറേശ്ശെ മരവിച്ച് പോകുന്ന മനസ്സുള്ളവരായി ഇവർ മാറിത്തീരുന്നുണ്ട്. ഇതാണ് കേരളത്തിൻ്റെ ഒരു ദുർവിധി എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളം ഇങ്ങനെ ഒരിക്കലും ആകാൻ പാടില്ല എന്ന് പറയുന്ന ഒരു പാഠമാണ്, സൂചനയാണ് യഥാർത്ഥത്തിൽ ആ സ്കൂൾ ദുരന്തത്തിൽ നിന്ന് നമ്മൾ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്.
ഇതിലിപ്പോൾ മാഷ് പറഞ്ഞ അത് പ്രധാനപ്പെട്ടുള്ളൊരു പോയിൻ്റാണ്. അതായത് ഈ ഹൈ ഇലക്ട്രിസിറ്റി ഉള്ള ഈ ഇത് എങ്ങനെയാണ് ഈ സ്കൂൾ കെട്ടിടത്തിൻ്റെ മുകളിലൂടെ പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? അതും എത്രയോ കാലങ്ങളായിട്ട് അത് ഈ താഴ്ന്ന നിലയിൽ തന്നെയായിരുന്നു അത് കിടക്കുന്നുണ്ടായത്. ഇപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് നേരത്തെ തന്നെ KSEB circular നൽകിയിരുന്നു ഇത്തരത്തിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടികളും ഈ പ്രധാന അധ്യാപികയുടെ ഭാഗത്തു നിന്നോ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രയോ കാലമായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുന്നു എന്നുള്ളതാണ്. അവസാനം ഒരു കുഞ്ഞ് മരിക്കേണ്ടി വന്നു അതിൻ്റെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ഇത് ഉടനെ ചിലപ്പോൾ മാറ്റിയിരിക്കും. ഒരാൾ കുരുതി കൊടുക്കപ്പെട്ടാൽ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള സമൂഹമാണ് ഒരു ദുർസമൂഹമായി മാറുന്നത്. ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തുന്നതിൽ കഥയില്ലേ? ഇത് കുറ്റപ്പെടുത്തലുകളുണ്ടാകും, അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന. പക്ഷേ നമ്മളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്? നമ്മുടെ കാഴ്ചപ്പാട് ഒരു കാരണവശാലും ശരിയല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വഴിയിലൂടെ പോകുന്ന സമയത്ത് പൊതു പൈപ്പുകളുണ്ടായിരുന്നു. ആ പൊതു പൈപ്പുകളൊക്കെ പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരുന്നേ നമ്മൾ വെറുതെ കണ്ടിട്ടങ്ങ് പോവും. കാരണം നമ്മളുടെ അല്ലല്ലോ, അതാണ് പ്രശ്നം. ഇത് തന്നെയാണ് ഈ കുട്ടിയല്ലേ മരിച്ചത്, എൻ്റെ കുട്ടിയല്ലല്ലോ എന്നുള്ള കൺസെപ്റ്റാണ് ഇവർ ഓരോ മനുഷ്യനും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പാടില്ല എന്നുള്ളതാണ്. നമ്മളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മളുടെ കുട്ടികളാണ് എന്ന രീതിയിൽ ആ കുട്ടികളോട് നമുക്ക് പെരുമാറാനായിട്ട് കഴിയണം. അവർക്ക് സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ, പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മളുടേത് കൂടിയായിട്ട് കാണാൻ പറ്റുന്നൊരു മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. ഈ അവരബോധം നമ്മളിൽ വരാത്തിടത്തോളം കാലം നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വലിയ കൂട്ടക്കരച്ചിലും ബഹളവും കലാപവും ഒക്കെ സൃഷ്ടിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അത് മാറണം. കേരളത്തിൻ്റെ ഈ സ്വഭാവം മാറിയില്ലെങ്കിൽ നമ്മളിപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുന്ന സമയത്ത് വളരെ മെച്ചപ്പെട്ട നിലയിലാണ് നമ്മൾ പോകുന്നത് എന്ന് പറയുമ്പോഴും ഇതൊക്കെയാണ് നമ്മുടെ മെച്ചപ്പെട്ട മാനസികാവസ്ഥ, ഇതാണ് നമ്മളുടെ സമൂഹത്തിൻ്റെ സാംസ്കാരിക അവസ്ഥ. ഇതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഇത് ശരിയല്ല എന്ന് നമുക്ക് മൊത്തമായിട്ട് നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയേണ്ടതുണ്ട്.
പക്ഷേ ഇപ്പോൾ ഈ വൈദ്യുതി മന്ത്രിയായിട്ടുള്ള K Krishnankutty അടക്കം പറയുന്നത് ഒരുപക്ഷെ ഈ ഷെഡ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ കുട്ടി അതിൻ്റെ മുകളിൽ കയറില്ലായിരുന്നു, അങ്ങനെ കയറിയില്ലായിരുന്നെങ്കിൽ ഈ മരണം സംഭവിക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഇതിൻ്റെ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അടക്കം ഇതിന് കൊടുത്തത് അതിൻ്റേതായ ബന്ധപ്പെട്ടിട്ടുള്ള എഞ്ചിനീയർമാരാണ്. അപ്പോൾ ഒരു അഴിമതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള അഴിമതി ഇതിൽ നടന്നിട്ടുണ്ടാവുമോ എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കേണ്ടതല്ലേ?
അല്ല, ഇത് അഴിമതിയുടെ ഒന്നും പ്രശ്നമല്ല. ശരിക്കും ഒരു സ്കൂള് അവിടെ പ്രത്യേകിച്ച് അഴിമതിയുടെ പ്രശ്നങ്ങളൊന്നും ഈ കാര്യത്തിലുണ്ടാവും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ ഷെഡ് ഒരിക്കലും വെക്കാൻ പാടില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ ആ ഷെഡിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ 1 മീറ്റർ പോലും ദൂരമില്ല. നമ്മൾ ഈ കുട്ടി അവിടെ കയറി പിടിച്ചെന്നുള്ളത് ചിലപ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ അടുത്ത് നിന്നാൽ തന്നെ ഷോക്കടിച്ച് മനുഷ്യൻ തെറിച്ചു പോകും. അത്രമാത്രം ഉയരം മാത്രമേ അതിനുള്ളൂ. ഇപ്പോൾ ഷെഡ് അവിടെ പണിയാൻ അനുവദിക്കാൻ പാടില്ലാത്തായിരുന്നു. ഷെഡ് അനുവദിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ തകരാറ്. ഇത് നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കാരണം ഷെഡല്ലേ, അതിൻ്റെ മുകളിൽ ആരും കയറില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. പക്ഷേ എന്തുകൊണ്ട് കുട്ടികളുടെ ആംഗിളിൽ നിന്ന് ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കാനായിട്ട് പറ്റില്ല? അത് എനിക്ക് ഞാൻ ആ കെട്ടിടത്തിൻ്റെ പാരപ്പറ്റ കാണുന്ന സമയത്ത് ആ പാരപ്പറ്റിലൂടെ എളുപ്പത്തിൽ കുട്ടിക്ക് ഇറങ്ങാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇവർക്ക് ഈ ഷെഡൊക്കെ ഇങ്ങനെ ചെയ്യാം, കുഴപ്പമില്ലെന്നാണ് ഞാൻ പറയണത്. പക്ഷേ ആ പാരപ്പറ്റിൻ്റെ അവിടെ തീർച്ചയായിട്ടും എന്താണ് നല്ല ഇരുമ്പഴികൾ വെച്ച് കുട്ടികൾക്കോ ആർക്കോ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തതായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണം. എന്നുവെച്ചാൽ നമ്മൾ അവിടെ ജനൽ പോലെ ഒരു സാധനം പിടിപ്പിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ട് ഒരു മനുഷ്യന് ആ സ്കൂളിൽ പഠിപ്പിക്കുന്നതായിട്ടുള്ള അധ്യാപകർക്കും ആ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കും അവിടുത്തെ രക്ഷകർത്താ സംഘടനയിൽപ്പെട്ട ഒരാൾക്കും എന്തുകൊണ്ട് അങ്ങനെ തോന്നിയില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇനി ചിലപ്പോൾ അവർക്ക് തോന്നുമായിരിക്കും. ഇനിയല്ല തോന്നേണ്ടത്, നേരത്തെ തന്നെയാണ് അത് തോന്നേണ്ടത്. അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും ഒരു തർക്കമുണ്ടായി കാണണമല്ലോ. ആ ഷെഡ് അവിടെ പണിയാനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് നിയമപരമായിട്ട് പണിയാനായിട്ട് പറ്റില്ല. പറ്റാതിരിക്കുന്ന സമയത്ത് നിയമവിധേയമല്ലാത്ത രീതിയിലാണ് ഷെഡ് പണിയുന്നത്. അങ്ങനെ ഷെഡ് പണിയുന്ന സമയത്ത് ഈ വിഷയങ്ങളെല്ലാം ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. ഈ കുട്ടികൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ചോദിക്കാൻ പറ്റണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മളവിടെ ഒരു ജനൽ പോലെ പിടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു കമ്പി വേലി പിടിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്ന സ്ഥിതി, അല്ലെങ്കിൽ ഗ്രില്ലിടാൻ തീരുമാനിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഗ്രില്ല് വെച്ചിരുന്ന ഈ കുട്ടി ഇറങ്ങില്ലായിരുന്നു.
തീർച്ചയായിട്ടും. എന്തായാലും ജനങ്ങളുടെ ജീവനും സുരക്ഷയൊക്കെ സംരക്ഷിക്കേണ്ട നമ്മുടെ സർക്കാരുകൾ വൻ പരാജയമായിട്ട് ഇതിൽ തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നിന്ന് കേരളത്തിൽ വരുന്ന ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മിഥുൻ്റെ സംഭവത്തിലായിക്കോട്ടെ, കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവം ആയിക്കോട്ടെ, ആ കെട്ടിടം ഇടിഞ്ഞു വീണ് രണ്ടുപേര് മരണപ്പെട്ടു. ഇതൊക്കെ ഇതാണ് നമുക്ക് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ മാഷേ?
അല്ലെ ഇത്തരം വിഷയങ്ങളെ സമയത്വത്തോടുകൂടി സമീപിക്കാനായിട്ട് കഴിയും. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നതെന്നാണ് രാഷ്ട്രീയക്കാരുടെ ബഹളമാണ്. രാഷ്ട്രീയമായി ഇതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ രാഷ്ട്രീയമായിട്ട് മാറ്റുന്നതിന് പകരം ഈ ഇപ്പോൾ എന്താണ് ഇതിനെ എതിർക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളൊക്കെ ഭരണത്തിൽ വന്നാലും ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്. ഈ രാഷ്ട്രീയക്കാരൻ്റെ മനസ്സുണ്ടല്ലോ, അത് ഇടിച്ച് പൊളിച്ച് കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഏത് പാർട്ടിക്കാരൻ്റെ എന്നുള്ളത് പ്രശ്നമല്ല. കാരണം അവരുടെ മനസ്സാണ് ഈ കുഴപ്പങ്ങൾക്കൊക്കെ മുഴുവനും കാരണമായി മാറിത്തീരുന്നത്. അവരിങ്ങനെ കിടന്ന് കുരച്ച് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് കാര്യക്ഷമമായിട്ട് മനുഷ്യ സമൂഹത്തിൻ്റെ ഗുണാത്മകമായിട്ടുള്ള പ്രവർത്തനത്തിന് അനുസൃതമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മാറ്റണം. അതിനുള്ള കാര്യശേഷിയും പ്രാപ്തിയുമാണ് ഇവർ കാണിക്കേണ്ടത്. എൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങി വരുന്ന ആളുകൾ ഈ ബാക്ക് ബെഞ്ചേഴ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള ആളുകളാണ്. അവർക്ക് പലപ്പോഴും എന്താണ് സാധാരണക്കാരനായ മനുഷ്യൻ്റെ കോമൺ സെൻസ് പോലും പല കാര്യങ്ങളും ഉണ്ടാവണം എന്നില്ല. അവർക്ക് ഒറ്റ കാര്യം അറിയാം, എങ്ങനെയാണ് അധികാരം പിടിക്കേണ്ടത്, അതിന് ആരുടെ കാല് വെട്ടണം, അത് മാത്രമാണ് ഇവനൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നത്. മറ്റൊരു കാര്യം ഇവനൊന്നും അറിയാൻ പാടില്ല. അത് ഇവരെയൊക്കെ പഠിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഭരണകക്ഷികൾക്ക് എതിരെ ആണ് നമുക്ക് ശക്തമായിട്ട് പ്രതിഷേധിക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം അവരാണിപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വത്തിലിരിക്കുന്നത്. മറ്റൊരു പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർ ഞങ്ങൾ നാളെ കയറി നന്നാക്കി തരാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ ഇരിക്കുന്നവന്മാരോടാണ് ഇതിനെ എന്താണ് ചോദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഇരിക്കുന്നവരെ ചോദ്യം ചെയ്യുക, അവരെ വിചാരണ ചെയ്യുക. ഈ പഴയ കാലത്ത് നക്സലേറ്റുകളൊക്കെ നടത്തിയിരുന്ന പരിപാടിയുണ്ട്, എന്താണ് സാമൂഹ്യ വിചാരണ എന്ന് പറഞ്ഞ സാധനം. അതൊക്കെ ഇവരൊക്കെ നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളിപ്പോൾ നക്സലിസത്തിൻ്റെ പല മോശമായിട്ടുള്ള വശങ്ങളും എതിർക്കുന്ന കാര്യമാണെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലെ രാഷ്ട്രീയം മലിമീസമായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും.